മതേതര ജനാധിപത്യ ഭാരതത്തിന് പ്രത്യാശ നൽകുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി തങ്ങൾക്ക് പ്രതിയോഗികളില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചും പ്രവർത്തനങ്ങളിൽ അത് പ്രകടമാക്കിയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന് ഇപ്പോൾ കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾക്ക് മേൽ തങ്ങൾ നേടിയിരിക്കുമെന്ന് ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളകളിൽ പലവട്ടം നരേന്ദ്രമോദിയും അമിത് ഷായും ഉൾപ്പെടുന്ന ബിജെപിയുടെ കേന്ദ്ര നേതൃത്വങ്ങൾ പല പ്രചരണ വേദികളിലും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആ സമയങ്ങളിലൊക്കെ തന്നെ തീർത്തും അപ്രസക്തമായിരുന്ന ഇന്ത്യ മഹാസഖ്യം, അതായത് ഇന്ത്യ എന്ന സഖ്യം ഈ തിരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് അറിയിച്ചിരിക്കുകയാണ്. അതായത് ഈ സഖ്യത്തിന്റെ നെടും തൂണെന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. 2014-ഓടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തീർത്തും അപ്രസക്തമായി തീർന്ന കോൺഗ്രസിൻ്റെ അതിശക്തമായ തിരിച്ചുവരവാണ് ഇവിടെ കാണുന്നത്. ആ തിരിച്ചുവരവിന് മറ്റ് സഖ്യകക്ഷികൾ കൂട്ടുചേർന്നു എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, കഴിഞ്ഞ 10 വർഷം ഭരിച്ചിരുന്ന സർക്കാരിനോടുള്ള ഈ രാഷ്ട്രീയ കക്ഷികൾക്കുള്ള വെറുപ്പ് അല്ലെങ്കിൽ വിദ്വേഷം. എന്തുകൊണ്ടായിരിക്കും ഈ കക്ഷികളെ, അതായത് ചെറു രാഷ്ട്രീയ കക്ഷികളെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന അതുപോലുള്ള പ്രസ്ഥാനത്തിന് സപ്പോർട്ട് നൽകാനായി അവരെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? കഴിഞ്ഞ 10 വർഷം നമ്മുടെ ഭാരതത്തിൽ ഒരു ജനാധിപത്യ രീതിയിലുള്ള സർക്കാരാണോ ഭരിച്ചിരുന്നത് എന്ന് വേണമെങ്കിൽ ഈ സഖ്യകക്ഷികളുടെ അവരുടെ ഒരു ചുവടുവെപ്പിന് നമ്മൾ ഒന്ന് താരതമ്യം പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരെയൊക്കെയോ എവിടെയൊക്കെയോ വെറുപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷം ഈ സർക്കാർ മുന്നോട്ട് പോയത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പോൾ അത് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വെറുപ്പ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ വെറുപ്പിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ തന്നെ ആയിരിക്കാം ഈ മൂന്നാം ഊഴത്തിൽ ബിജെപിക്ക് ഇത്ര ഒരു എന്താ പറയുക വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു വോട്ടിംഗ് ശതമാനം ലഭിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്നാം വട്ടവും ഈ പറയുന്ന കഴിഞ്ഞ 2 സർക്കാരിന് നേതൃത്വം നൽകിയ നരേന്ദ്രമോദി അദ്ദേഹം തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിനുള്ള സാധ്യതകൾ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. എങ്കിൽ തന്നെ കഴിഞ്ഞ 5 വർഷം നമ്മൾ കണ്ടതാണ്, പേരിന് പോലും പ്രതിപക്ഷമില്ലാത്ത ഒരു വല്ലാത്ത പരിതാപകരമായൊരവസ്ഥയായിരുന്നു നമ്മുടെ പാർലമെൻറ്റിന്. എന്നാൽ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല. ഈ സഖ്യകക്ഷികളെല്ലാം ചേർന്നുകൊണ്ട് ഒറ്റക്കക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് നല്ല പിന്തുണ നൽകുകയാണെങ്കിൽ ഉറപ്പാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടതുപോലുള്ള ഒരു ഏകാധിപത്യ പ്രവണത ഇനിയുള്ള സർക്കാരിന് കാണിക്കാൻ കഴിയില്ല. എങ്കിൽ തന്നെ ഇപ്പോൾ നിലവിൽ സർക്കാർ രൂപീകരിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കെ തന്നെ അതേ സാധ്യത അപ്പുറത്തെ പ്രതിപക്ഷ കക്ഷികൾക്കും ഉണ്ട് എന്നുള്ള വലിയ ഒരു സത്യത്തിലേക്കാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം നമ്മളെ എത്തിച്ചിരിക്കുന്നത്. അതായത് BJP എന്ന ഒറ്റക്കക്ഷിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന 250-ൽ താഴെ മാത്രമാണ് അവരുടെ ഇപ്പോഴത്തെ സീറ്റ് നില. അതിൽ തന്നെ കുറച്ചുകൂടി ഒന്ന് ഫിൽട്ടർ ചെയ്തെടുത്താൽ ഒരു 210 എന്നുള്ള രീതിയിലാണ് ഉണ്ടാവാൻ സാധ്യത. കൂടുതൽ വിശദമായ വിവരങ്ങൾ നാളെ ലഭിക്കുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും പൂർണ്ണമായും ഉള്ള ഒരു റിസൾട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ തങ്ങളുടെ ഏതാണ്ട് ഫലം എല്ലാ കക്ഷികളും ഉറപ്പിച്ചു. തങ്ങൾക്കൊക്കെ എന്തെല്ലാം നിലവാരമാണ് അല്ലെങ്കിൽ എന്തെല്ലാം സീറ്റ് നിലയാണ് ഉള്ളത് എന്ന് ഉറപ്പിച്ച രീതിയിൽ പത്രസമ്മേളനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും 400 സീറ്റുകൾ ഒറ്റയ്ക്ക് നേടുമെന്ന് അവകാശവാദം ഉന്നയിച്ച BJP നേതൃത്വത്തെ, സഖ്യത്തെ 290 സീറ്റുകളിലേക്ക് തളച്ചിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. ഇതിന് കാരണമായത് എന്താണ്? ഉറപ്പാണ്, ഈ കഴിഞ്ഞ 2 തവണകളിലെ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മൃഗീയമായ ഭൂരിപക്ഷത്തിൽ മതിമറന്ന ഈ പറഞ്ഞ BJP സഖ്യത്തിൻ്റെ അഹങ്കാരം അല്ലെങ്കിൽ അഹന്തയുടെ പരിണിത ഫലമാണ് ഈ വോട്ടിംഗ് ശതമാനം, വോട്ടിംഗ് നില താഴാൻ കാരണം. ഇത് ഞാൻ പറയുന്നതല്ല, അവരിലെ തന്നെ പല നേതാക്കന്മാരും തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യം. ഈ കഴിഞ്ഞ 10 വർഷം ഇപ്പോൾ BJP നേതൃത്വങ്ങൾ വളരെയധികം ഉയർത്തി കാണിച്ചിട്ടുള്ള ഒരു പ്രതിബിംബം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ വികസന നയങ്ങളെയുമൊക്കെയാണ് കൂടുതൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ വികസനങ്ങൾ, അദ്ദേഹം ചെയ്തിട്ടുള്ള വികസനങ്ങൾ യാഥാർത്ഥ്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ അത് ജനങ്ങളിൽ അത് പ്രതിഫലിച്ചേനെ. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ അദ്ദേഹം കഴിഞ്ഞ 10 വർഷം കാഴ്ചവെച്ചിട്ടുള്ളത് ഒരിക്കലും സാധാരണക്കാരുടെ അടിസ്ഥാന വർഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികളോ പ്രവർത്തനങ്ങളോ ആയിരുന്നില്ല എന്നും കോർപ്പറേറ്റ് പ്രീണനങ്ങളും അവർക്ക് അനുസൃതമായ രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളും പദ്ധതി പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടത്തിയിരുന്നതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അനുമാനം. കാരണം കോർപ്പറേറ്റുകൾക്ക് ഉപകാരം കിട്ടുന്ന, സഹായം ലഭിക്കുന്ന തരത്തിലുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഇദ്ദേഹം വളരെ മുന്നിലായിരുന്നു. എന്നാൽ ഇന്നും നമ്മുടെ നാട്ടിൽ അനേകമനേകം ലക്ഷം പട്ടിണിപ്പാവങ്ങളുണ്ട്. എത്ര കാലം പണിയെടുത്തിട്ടും എത്ര കാലം അധ്വാനിക്കുകയോ മറ്റ് ബിസിനസ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടും മുകളിലേക്ക് ഉയരാൻ കഴിയാത്ത പോയ ഒരുപാട് ഒരുപാട് പാവപ്പെട്ടവർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഇതെല്ലാം നിലനിൽക്കേ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി പലപ്പോഴും നമുക്ക് സങ്കല്പ കൊട്ടാരങ്ങളും മോഹന വാഗ്ദാനങ്ങളും നൽകി നമ്മളെ, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയിലൂടെ നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതെല്ലാം മിഥ്യയായിരുന്നു എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾക്കുണ്ടായി എന്ന് വേണം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ രാജ്യം ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിലൂടെ, രാജ്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്, മധ്യവർത്തിക്കും അതിനും താഴെയുള്ള ഒരു വലിയ വിഭാഗമുണ്ടല്ലോ, അവരുടെ കാര്യം പറയുന്നത്. കാരണം പഴയതുപോലെ നമുക്ക് തൊഴിലവസരങ്ങൾ വളരെ കുറവാണ്. ബിസിനസ്സുകൾ തകർന്നടിയാൻ തുടങ്ങി. പല ടൗണുകളിൽ ചെന്നാലും കടകളും മറ്റെല്ലാം തന്നെ പൂട്ടുകയും അല്ലെങ്കിൽ ഈ കട വിൽപ്പനയ്ക്ക് തുടങ്ങിയ ബോർഡുകളും ഒക്കെ നമുക്ക് ധാരാളം കാണാൻ കഴിയുന്നുണ്ട്. ഏതൊരാളോട് ഒരു 10 പേരെ എടുത്ത് നമ്മളൊന്ന് സംസാരിച്ചാൽ ജീവിക്കുവാൻ പ്രത്യാശ നൽകുന്ന തരത്തിലുള്ള ഒരു പ്രതികരണങ്ങളും അവരിൽ നിന്നും ലഭിക്കില്ല. നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കിക്കോളൂ. ആരോട് ചോദിച്ചാലും, പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം നമ്മുടെ തൊഴിൽ മേഖല പാടെ തകർന്നിരിക്കുകയാണ്. അത്തരം വിഷയങ്ങളിൽ ഒരിക്കൽ പോലും നമ്മുടെ പ്രധാനമന്ത്രി വളരെ കാര്യക്ഷമമായ ഒരു പ്രവർത്തനം നടത്തിയതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്ന് വിലയിരുത്തുമ്പോൾ തിരിച്ചടി ലഭിക്കുവാൻ സാധ്യതയായി തോന്നുന്ന മറ്റൊരു കാരണം, വളരെ പ്രധാനപ്പെട്ടൊരു കാരണമാണത്, നമ്മുടെ രാജ്യത്തെ കോവിഡിൻ്റെ ഒരു വലിയ പ്രഭാവം. കോവിഡ് എന്ന ആ ഒരു എന്താ പറയുക അസാമാന്യമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം, അതിനെ രാജ്യം കൈകാര്യം ചെയ്ത രീതി ഒക്കെ ഈ തിരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ലോകരാഷ്ട്രങ്ങളൊക്കെ കോവിഡിനെ നേരിടുന്നതിന്, പ്രതിരോധിക്കുന്നതിനായിട്ട് അനേകമനേകം മാർഗങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ അവരുടെ ട്രഡീഷണൽ മെഡിസിനൽ സിസ്റ്റങ്ങളെയും അവർ നല്ലവണ്ണം ആശ്രയിച്ചിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്ത് എന്താണ് ഉണ്ടായത്? നമുക്ക് സ്വന്തമായ ഒരു ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. ആയുർവേദത്തെ പോലും അകറ്റി നിർത്തിക്കൊണ്ട് പാശ്ചാത്യരുടെ അലോപ്പതി എന്ന ഒരു സിസ്റ്റത്തിൻ്റെ പ്രോട്ടോക്കോളുകൾ നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി മുന്നിൽ നിൽക്കുകയായിരുന്നു. അതുകൂടാതെ ഹോമിയോപ്പതിയും നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ തുടങ്ങി നിരവധി നിരവധി ചികിത്സാ മേഖലകൾ ഉണ്ടെങ്കിൽ പോലും അവരെ ആരെയും കോവിഡ് രോഗികളെ ചികിത്സിക്കാൻ അനുവദിക്കാതെ അകറ്റി നിർത്തുകയായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വാക്സിനേഷൻ എന്നുള്ള, അതായത് വൈദേശിക ശക്തികളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്ന തരത്തിൽ വാക്സിനേഷന് വേണ്ടി വലിയ ഒരു പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ സർക്കാർ കാഴ്ചവെച്ചത്. എന്നാൽ ആ വാക്സിനേഷനിൽ ഒരു ജനകീയ സർക്കാർ, ജനക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാർ എടുക്കേണ്ട ഒരുപാട് ഒരുപാട് സുരക്ഷാ നടപടികളുണ്ട്. അതൊന്നും എടുത്തതായി കാണുന്നുമില്ല. അതായത് പ്രത്യേകിച്ച് കോവിഡ് പോലുള്ള ഒരു വിഷയത്തിന് വേണ്ടി പരീക്ഷണാത്മകമായിട്ടുള്ള ഒരു വാക്സിനേഷൻ രംഗത്ത് വരുമ്പോൾ, ഒരു വർഷത്തിന് ശേഷമാണ് വാക്സിൻ വരുന്നത്. അങ്ങനെ രംഗത്ത് വരുന്ന സമയത്ത് വാക്സിൻ കമ്പനികൾ തന്നെ നൽകിയിട്ടുള്ള ഒരു ഫാക്ട് ഷീറ്റുണ്ട്.
ആ ഫാക്ട് ഷീറ്റിൽ കമ്പനികൾ വ്യക്തമായി പറയുന്നുണ്ട്, ഇത് വളരെ അടിയന്തര സാഹചര്യത്തിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു വാക്സിനാണ്, എല്ലാവരും വാരിക്കോരി എടുക്കേണ്ടതല്ല, നിങ്ങളുടെ പൂർണ്ണമായ സമ്മതത്തോടു കൂടി മാത്രം എടുക്കേണ്ടതാണ്. അങ്ങനെ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വിഷയങ്ങൾ അറിഞ്ഞിരിക്കണം, ഇത് ഒരു പക്ഷേ നിങ്ങളിൽ മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്, ഫാക്ട് ഷീറ്റിൽ പറയുന്നുണ്ട്, നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കമ്പനികൾ തന്നെ അങ്ങനെ ഒരു സൂചന അറിയിപ്പ് ജനങ്ങൾക്ക് നൽകിയിരിക്കെ ആ ഫാക്ട് ഷീറ്റ് വാക്സിൻ നൽകുന്ന കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ആയതിനെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായ ബോധവൽക്കരണം നടത്തുകയും ആ ബോധവൽക്കരണത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുള്ള ജനത നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതെടുത്താൽ മതി എന്നുള്ള ഒരു സ്നേഹരൂപേണയുള്ള ഒരു കരുതൽ രൂപേണയുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ഈ സർക്കാർ ചെയ്യണമായിരുന്നു. വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ ഈ ഫാക്ട് ഷീറ്റ് ഡിസ്പ്ലേ ചെയ്യുകയും വായിക്കാൻ അറിയാത്തവർക്ക് പോലും പറഞ്ഞു കൊടുത്ത് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ആളുകളെ ഒരുക്കിക്കൊണ്ട് അവരുടെ പൂർണ്ണമായ സമ്മതത്തോടുകൂടി, അതായത് റിസ്ക് ഉണ്ടല്ലോ, പല പല പാർശ്വഫലങ്ങൾക്കൊപ്പം മരണം വരെ സംഭവിക്കാമെന്ന് ഫാക്ട് ഷീറ്റുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിച്ചിട്ട് അവരുടെ സ്വന്തം താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി എന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള ഒരു വാക്സിൻ വിതരണമാണ് ഇവിടെ നടന്നിരുന്നത് എങ്കിൽ കുഴപ്പമില്ല. എന്നാൽ നടന്നത് അങ്ങനെയാണോ? നിങ്ങളിൽ പലരും വാക്സിനേഷൻ അല്ലേ കേന്ദ്രങ്ങളിൽ പോയിട്ടുള്ളതാണ്, എടുത്തിട്ടുള്ളതാണ്. എവിടെയെങ്കിലും അത് കണ്ടിട്ടുണ്ടോ ഇത്തരത്തിലൊരു ഫാക്ട് ഷീറ്റ്, ഇത്തരത്തിൽ നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ തീർത്തും നിരുത്തരവാദപരമായ ഒരു വാക്സിനേഷൻ വിതരണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു നല്ലൊരു ശതമാനം യുവാക്കളും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്. നമ്മുടെ യുവാക്കളിൽ ഒരുപാട് ഒരുപാട് പേർ കുഴഞ്ഞു വീണും അല്ലാതെയുമൊക്കെ അകാലത്തിൽ മരണമടഞ്ഞു കഴിഞ്ഞു. ഇത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് എന്നുള്ളത് മനസ്സിലാക്കി സുപ്രീം കോടതിയിലൊരു കേസുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രസക്തമായ ഒരു എന്താ പറയുക, ഒരു അഫിഡവിറ്റ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം സുപ്രീം കോടതി ചോദിച്ച സമയത്ത് ഇതിൻ്റെ വാക്സിന് നഷ്ടപരിഹാരം നൽകണമെന്നുള്ള ഒരു നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമല്ലാത്ത രീതിയിലാണെന്ന് തോന്നുന്നു ഒരു നിർദ്ദേശമുണ്ടായി. അതിന് കേന്ദ്ര സർക്കാർ തടസ്സം എന്നോണം കൊടുത്ത ഒരു അഫിഡവിറ്റാണത്. ഞങ്ങൾ ആരെയും വാക്സിൻ എടുക്കാൻ നിർബന്ധിച്ചിട്ടില്ല, എടുത്തതെല്ലാം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, റിസ്ക് മുഴുവൻ അവരുടേതാണ്. അപ്പോൾ ഈ ഒരു കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള മലക്കം മറിച്ചുകൊണ്ടുള്ള ഈ പ്രസ്താവനയും ഒരു പക്ഷേ ഇവിടത്തെ വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമായി എന്ന് തന്നെയാണ് എൻ്റെ അനുമാനം. അതുകൂടാതെ ഒരുപാട് ഒരുപാട് സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള വളരെ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു വല്ലായ്മ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ചാക്കിട്ടുപിടുത്തവും കക്ഷികളെ വലിച്ചെടുക്കലും അവരെ വെച്ചുകൊണ്ട് തങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് വലിയ വോട്ടിംഗ് ശതമാനമില്ലാത്ത അവസ്ഥയിൽ പോലും ഭരണം പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൂടാതെ തങ്ങളുടെ ഈ അപ്രമാദിത്വം അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യാൻ ആളില്ലാത്ത ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് അഹങ്കരിച്ചിട്ടെന്നോണം നമ്മുടെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ലോകസഭയിലും രാജ്യസഭയിലും തങ്ങളുടെ നീക്കങ്ങൾക്ക് ആരെല്ലാം വിയോജിക്കുന്നുവോ അവരെയെല്ലാം സസ്പെൻഡ് ചെയ്യുക എന്നുള്ള ഒരു എന്താ പറയുക, ഒരു സ്വേച്ഛാധിപത്യപരമായ നീക്കങ്ങൾ പലതവണ നടത്തുകയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ 164ഓളം അങ്ങനെ ഒരു നമ്പറാണ് എനിക്ക് ഓർമ്മ, എങ്കിലും കൃത്യമായി അറിയില്ലെങ്കിൽ പോലും ഏതാണ്ട് അതിനോടടുത്തുള്ളൊരു സംഖ്യ വരുന്ന ജനപ്രതിനിധികളെ ഈ പറയുന്ന പാർലമെൻറ്റ് രാജ്യസഭകളിൽ നിന്നൊക്കെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്തിന്? ഇപ്പോൾ ഇന്ത്യ സഖ്യം ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് കാണുന്ന രാഹുൽ ഗാന്ധിയെ വരെ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന MP സ്ഥാനത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളത് കണ്ടതാണ്. അപ്പോൾ അത്രയ്ക്കും ഗുരുതരമായ രീതിയിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇവിടുത്തെ സിസ്റ്റങ്ങളോട് യാതൊരു പ്രതിപത്തിയും കാണിക്കാത്ത തരത്തിലുള്ള ഭയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ കുതിച്ചുപോക്കാണ് കഴിഞ്ഞ 10 വർഷങ്ങളിൽ നമ്മൾ കണ്ടത്. അതിനും ഈ പറയുന്ന സഖ്യകക്ഷികളിൽ തന്നെ ഉള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഒപ്പം അവരുടെ അണികൾക്കും അല്ലാതെയുമായ ഇന്ത്യയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്കെല്ലാം തന്നെ ആ ഒരു പ്രവൃത്തിയോട് അല്ലെങ്കിൽ അവരുടെ ആ കുതിച്ചുപോക്കിനോട് ഒരു വിയോജിപ്പുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവേണ്ടത്. അതായത് ഈ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭരണവിരുദ്ധ തരംഗം. വികസന നയങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു ഭരണമാണ് കാഴ്ചവെച്ചിരുന്നതെങ്കിൽ തീർച്ചയായും ജനം ഇത്രയേറെ വൈകാരികമായി പ്രതികരിക്കില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഒരു തിരിച്ചടിയിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വരും കാലങ്ങളിലെങ്കിലും BJPയുടെ, പ്രത്യേകിച്ച് BJPയുടെ ഇപ്പോഴത്തെ നേതൃത്വങ്ങൾക്ക് നല്ല രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിക്കാൻ അവർ തയ്യാറായി എങ്കിൽ അത് വലിയൊരു നേട്ടമായിരിക്കും. ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നമ്മൾ നിറഞ്ഞു കണ്ടിട്ടുള്ളത് പലപ്പോഴും ജാതി രാഷ്ട്രീയം, മതരാഷ്ട്രീയം, അത്തരം വൈകാരികമായ ജനങ്ങളുടെ ഏറ്റവും വൈകാരികമായ വശങ്ങളിൽ തൊട്ടുകൊണ്ടുള്ള പ്രചരണങ്ങൾ, പ്രസ്താവനകൾ, അവകാശവാദങ്ങൾ ഇതൊക്കെയാണ്. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതത്തിന് വേണ്ടത്. ഭാരതം നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ഒരു ആശയത്തിൽ മുന്നോട്ട് നീങ്ങുന്ന ലോകത്തെ തന്നെ മാതൃകാപരമായ ഒരു രാജ്യമാണ് നമ്മുടെ. അപ്പോൾ എന്തായാലും ആ തിരിച്ചറിവ് ഇനിയെങ്കിലും ഈ പറയുന്ന സർക്കാരുകൾക്ക് ഉണ്ടാവട്ടെ എന്നും മേലിലെങ്കിലും ജനഹിതം അറിഞ്ഞുകൊണ്ടുള്ള നല്ല ഭരണം കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നും കരുതുകയാണ്. കാരണം ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ജാതി രാഷ്ട്രീയം സത്യത്തിൽ ഈ കാലത്ത് അതൊരു പഴഞ്ചൻ സമ്പ്രദായമാണ്. കാരണം ഒരുപാട് ഒരുപാട് കാലം മുന്നോട്ട് പോയിരിക്കുന്നു. ഈ കാലത്ത് നമ്മുടെ ഇത്രയും ആധുനികമായ ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നിട്ടുള്ള ഈ കാലത്ത് ഇത്തരത്തിലുള്ള ചിന്താഗതികളോ നയങ്ങളോ നല്ലതല്ല. അതിൻ്റെ ഒരു തെളിവായിട്ടായിരിക്കാം അയോധ്യയിൽ നിന്ന്, കാരണം ഈ അടുത്ത കാലത്ത് ഏറ്റവും ഉയർത്തിപ്പിടിച്ചൊരു വിഷയമായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം ഞങ്ങൾ സഫലമാക്കി എന്നുള്ള ഒരു അവകാശവാദം. പക്ഷേ അതേ അയോധ്യയിൽ തന്നെ BJPയുടെ സ്ഥാനാർത്ഥി വളരെ പുറകിലേക്ക് പോയി എന്നുള്ളത് ആ പ്രദേശം, അവിടുത്തെ ജനങ്ങൾ നൽകുന്ന വലിയൊരു പാഠമാണ്. അത് മറ്റ് ഇന്ത്യക്കാരും മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ കുറച്ച് നിരാശപ്പെടുത്തിയത് സത്യത്തിൽ ദില്ലിയാണ്. ദില്ലിയിൽ കെജ്രിവാളിന് നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഒരുപക്ഷെ ദില്ലിയിൽ 7 സീറ്റും BJP കൊണ്ടുപോകില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം തിരിച്ചറിവിൻ്റെ പാഠങ്ങളാണ്. ഇവിടെ രണ്ട് പോസിബിലിറ്റിയാണുള്ളത്. കഴിഞ്ഞ 10 വർഷമായി ജനങ്ങളിൽ ആശങ്കയും അസ്വാരസ്യവും ഉളവാക്കുന്ന തരത്തിലുള്ള സർക്കാർ, 2 തവണ ഭരിച്ച സർക്കാരുണ്ടല്ലോ, അതേ സർക്കാർ നിലനിൽക്കാനൊരു സാധ്യത ഇവിടെയുണ്ട്. എന്നാൽ അവരിൽ നിന്ന് ഭരണം തിരിച്ച് ബഹുസ്വരതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഇന്ത്യ സഖ്യത്തിന് ഒരു വലിയ സാധ്യതയും ഇവിടെയുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഗുണമായി ഞാൻ കാണുന്നത്. വേറൊന്നുമല്ല, ഒരു കക്ഷിയുടെയും ഭാഗമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര നിർണായകമായ, ഇത്ര വിസ്തൃതമായ ഒരു രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും ക്ഷേമകരമായ ഒരു ഭരണം ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഇവിടെ ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവണം. അങ്ങനെ ഒരു പ്രതിപക്ഷം ഇവിടെ ഇപ്പം നിലവിൽ ഉറപ്പായി കഴിഞ്ഞു. അതാരായാലും, ഇപ്പം ഭരിക്കുന്നത് ആരായാലും അപ്പുറത്ത് നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാവും. അതാണ് നമ്മുടെ ജനാധിപത്യ രാജ്യത്തിന് ഏറ്റവും മികച്ചത്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നാളിതുവരെ ചെയ്തു വന്ന പ്രവൃത്തികൾ പോലെ തന്നെ ഭരണം നിലനിർത്തുന്നതിനായിട്ട് BJP ശക്തമായി തങ്ങളുടെ കൂട്ടത്തിലുള്ള സഖ്യകക്ഷികളെ വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകി കൂടെ നിർത്താൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും അങ്ങനെ സംഭവിച്ചാൽ പോലും ഭരണം BJPക്ക് പോവുകയും എന്നാൽ ഇപ്പുറത്ത് എല്ലാ കാലത്തും ശക്തമായ പ്രതിരോധമായി കോട്ടയായി പ്രതിപക്ഷം നിലകൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ എടുത്തിട്ടുള്ള തരത്തിലുള്ള ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഇനിയുള്ള സർക്കാർ എടുക്കുവാൻ സാധ്യത വളരെ വളരെ കുറവാണ്. പിന്നൊരു സാധ്യത, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പിന്നെയും സാധ്യത നിലനിൽക്കുന്നത് നിലവിലുള്ള സഖ്യകക്ഷികളെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ എതിർ കക്ഷികളിൽ നിന്ന്, കാരണം അതൊരു സഖ്യമാണല്ലോ, മഹാസഖ്യമാണല്ലോ, അതിൽ നിന്ന് കുറച്ച് കക്ഷികളെ പല വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കൂടെ നിർത്താൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ഇപ്പുറത്ത് മൃഗീയപക്ഷം ഭൂരിപക്ഷമായി മാറാൻ സാധ്യതയുണ്ട്. അത് വളരെ തുലവുമാണ്. കാരണം ഈ സാധ്യതകളിലെ മടുപ്പ് കൊണ്ടാണല്ലോ ഇന്ത്യ സഖ്യം രൂപീകൃതമായത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യത കുറവാണ്. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അതാണ് BJP ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. കാരണം കഴിഞ്ഞ 10 വർഷങ്ങളിലെ ഞാൻ പറഞ്ഞല്ലോ, അധികാരം ദുരുപയോഗം ചെയ്തതുകൊണ്ട് ഈ സഖ്യകക്ഷികളിലെ പലർക്കും പല വിഷമതകളുണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ അടുത്ത് തന്നെ അറിയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന വേളയിലെങ്കിലും മറ്റ് പാർട്ടിക്കാരെ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വങ്ങളെ വേട്ടയാടുന്ന ഒരു ശീലം BJP നിർത്താമായിരുന്നു, അല്ലെങ്കിൽ മാറ്റിവെക്കാമായിരുന്നു. എന്നാൽ നമ്മൾ കണ്ടത് എന്താണ്? തിരഞ്ഞെടുപ്പിനോടടുത്ത സമയത്തിൽ പോലും ദില്ലി സർക്കാരിലെ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള നേതാക്കന്മാരെ ജയിലിലടയ്ക്കുകയും അതിനായി ED അല്ലെങ്കിൽ മറ്റ് ഏജൻസികളൊക്കെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം വ്യക്തിപരമായ എൻ്റെ മാത്രം അഭിപ്രായമല്ല, നമ്മളെല്ലാം വാർത്തകളിലൂടെ ധാരാളം തവണ കണ്ടിട്ടുള്ളതാണ്. മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിനെ വളരെയധികം വിമർശിച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷെ അതുപോലും ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്, പ്രചരണങ്ങൾക്ക് ആയുധമായി മാറിയിട്ടുമുണ്ട്, അല്ലേ? അപ്പോൾ അത്തരം ഒരു ഭീകരമായൊരവസ്ഥയൊന്നും ഇനിയുള്ള സർക്കാരിന് ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല ഒരു ജനാധിപത്യം ഇനിയുള്ള 5 വർഷക്കാലത്തേക്ക് ഇവിടെ സാധ്യമാകുമെന്നാണ് പ്രത്യാശ. അതുകൂടാതെ തന്നെ ഈ ഇങ്ങനെയുള്ളൊരു എന്താ പറയുക തൂക്ക് മന്ത്രിസഭ എന്നുള്ള അവസ്ഥ എത്തുന്ന സമയത്ത് ഘടകകക്ഷികൾ, ചെറു ഘടകകക്ഷികൾക്കൊക്കെ വളരെ പ്രാധാന്യം ലഭിക്കും. അതുപോലെ തന്നെ ഇത്തവണയും ചന്ദ്രബാബു നായിഡു അടക്കമുള്ള ആളുകൾക്ക് അത്തരം സാധ്യതകൾ പറയുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ മമതാ ബാനർജി ഒരു ആഹ്വാനം നടത്തിക്കഴിഞ്ഞു. ഈ ഇന്ത്യ സഖ്യത്തിന്, അതായത് ഇപ്പോൾ നിലവിൽ BJPയുടെ ഭാഗത്ത് നിൽക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന നിതീഷ് കുമാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും എനിക്ക് തോന്നുന്നു സാധാരണ ഇന്ത്യക്കാരുടെ മനസ്സിൽ ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം എത്തി നിൽക്കുമ്പോൾ എല്ലാ ഇന്ത്യക്കാരുടെയും അല്ലെങ്കിൽ സാധാരണ മനസ്സുകളിലും ഒരാവശ്യമാണ് ഉണ്ടാവുക, അത് രാഹുൽ ഗാന്ധി ആയിരിക്കണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നായിരിക്കും. അതായിരിക്കും ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ആ ഒരു മോഹം, ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള മോഹം നടപ്പിലാകണമെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുകയും, ഞാൻ മനസ്സിലാക്കുന്നത് നിതീഷ് കുമാറിന് ഉപപ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തു എന്നാണ്. എന്തായാലും ഇതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിവിടെ ഈ വീഡിയോ ചെയ്യാൻ കാരണം, നമ്മുടെ രാജ്യത്ത് നിർണായകമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് സമയമായിരിക്കുന്നു, അടുത്തെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു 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 സൂചന, ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു കക്ഷി അവരുടെ പതർച്ചയോ അല്ലെങ്കിൽ മറ്റൊരു കക്ഷിയുടെ മുന്നോട്ട് വരലോ ഒന്നുമല്ല. പകരം ഇവിടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെങ്കിൽ, പറയുമ്പോൾ അതുകൂടി പറയണമല്ലോ, ഭരണഘടനയിലെ സെക്കുലറിസം എന്നുള്ള ആ ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗം, അത് പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് അത് എടുത്തു മാറ്റി എന്നുള്ള ഒരു വാർത്ത പോലും ഈ ഇടയിൽ വരികയുണ്ടായ സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളെ അത്തരത്തിൽ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടനയും ഇവിടെ സംരക്ഷിക്കപ്പെടണം. അപ്പോൾ സുതാര്യമായ ജനാധിപത്യം, നമ്മുടെ ശക്തമായ ഭരണഘടന ഇവിടെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ മതേതരത്വം ഇവിടെ അതേപടി തുടർന്നുകൊണ്ട് ഇനി വേണം ഇനിയുള്ള സർക്കാർ നമ്മളെ ഭരിക്കാൻ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ മൃഗീയമായ ഭൂരിപക്ഷം വന്നിരുന്നുവെങ്കിൽ ഇനി നടപ്പിലാക്കാനിരിക്കുന്ന ഏകീകൃത സിവിൽ കോഡ്, അതുകൂടാതെ ഇന്ത്യൻ പീനൽ കോഡ് ഉൾപ്പെടെയുള്ള ഒരുപാട് നിയമങ്ങളിൽ വരുത്തിയിട്ടുള്ള കാതലായ മാറ്റങ്ങൾ അത് ജൂലൈയിൽ നടപ്പിലാക്കാനിരിക്കുകയാണ്. ഇത്തരം ഒരു നിർണായകമായ ഘട്ടത്തിൽ ഇങ്ങനെയൊരു മന്ത്രിസഭ വരുന്നത് എന്തുകൊണ്ടും രാജ്യത്തിന് ഭൂഷണമാണ്. കാരണം നിയമങ്ങൾ, പുതിയ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയോ അല്ലെങ്കിൽ ഉള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ സജീവമായ ഒരു ചർച്ചയ്ക്ക് അവിടെ ഒരു വഴിയൊരുങ്ങുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലായിക്കോട്ടെ, ഈ പറഞ്ഞ മറ്റു നിയമങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ ഇനിയൊരു ചർച്ച പാർലമെൻറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രത്യാശ. അതുകൂടാതെ പലപ്പോഴും ഈ കോവിഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ പോളിസികളിൽ, നമ്മുടെ ആയുർവേദം ഉൾപ്പെടെയുള്ള ആയുഷ് സിസ്റ്റത്തിൻ്റെ ചികിത്സാ പ്രോട്ടോക്കോളുകളിലൊക്കെ വൈദേശികമായ ഇടപെടലുകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അവിടെയും ഇനിയൊരു ഫുൾ സ്റ്റോപ്പോ അല്ലെങ്കിൽ ഒരു താൽക്കാലികമായൊരു സ്റ്റോപ്പോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഇനി പ്രതിപക്ഷം എന്നുള്ള ഒരു സ്വരം അവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്ത്യക്ക് ഇനിയുള്ള കാലം പ്രത്യാശിക്കാൻ വളരെ വകയുണ്ട് എന്നുള്ള ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് താൽക്കാലികമായി നിർത്തുന്നു. Good night.